നിങ്ങളുടെ ഐഫോണിൽ കണ്ടിന്യൂസ് ആയി പ്രോബ്ലംസ് വരുന്നുണ്ടോ? എന്നാൽ ഇത് ശരിയാക്കാൻ ഏതെങ്കിലും ഒരു കടയിൽ കൊണ്ടുപോയി കൊടുക്കരുത്, ഉറപ്പായും പണി കിട്ടും. നിങ്ങളുടെ ഫോണിലെ പ്രശ്നം എന്തുമായിക്കോട്ടെ, display change, battery change, board service, board swapping, unknown part message, അങ്ങനെ 99% ഐഫോൺ പ്രോബ്ലംസും ഇവിടെ സോൾവ് ചെയ്ത് തരുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ സർവീസ് വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. So always choose Royal Cochin Mobiles.
ഒന്നാം ഡിവിഷൻ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചേർന്നു.
കൊച്ചി നഗരസഭ ഒന്നാം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷൈനി മാത്യുവിന്റെ വിജയത്തിനായി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഫോർട്ട് കൊച്ചി സിസി ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ ഉദ്ഘാടനം മുൻ മേയർ ടോണി ചമ്മണി നിർവഹിച്ചു.
കേരളത്തിൽ നിന്ന് പൊതുവായുള്ള രാഷ്ട്രീയ അന്തരീക്ഷമുണ്ട്, രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഈ ഗവൺമെൻറ്റിനെതിരെ ഒരു ജനവികാരമുണ്ട്. ഏറ്റവും അവസാനം ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട കവർച്ച, ഓരോ ദിവസവും അതിന്റെ അന്വേഷണം വരുമ്പോൾ ഇപ്പോൾ സമുന്നതരായ സിപിഎം നേതാക്കളിലേക്ക് വരെ വരികയാണ്. ഓരോ വിക്കറ്റ് വീണുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വിക്കറ്റ് മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിലേക്ക്. ആരാ പത്മകുമാർ? പത്തനംതിട്ട ജില്ലയിലെ സമുന്നതനായ സിപിഎമ്മിന്റെ നേതാക്കൾ. അതെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത്തരം ആ സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടും. മറ്റൊന്ന്, നമ്മുടെ കൊച്ചിയുമായി ബന്ധപ്പെട്ട്
കോൺഗ്രസ് നേതാവ് എം ആർ അഭിലാഷ്, ആർഎസ്പി കൊച്ചി മണ്ഡലം സെക്രട്ടറി കെ ബി ജബ്ബാർ, ജെയ്സൺ, സാജൻ മണ്ണാളി, സ്ഥാനാർത്ഥി ഷൈനി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രളയമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ധാരാളം മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ധാരാളം ഫണ്ട് പിരിവ് വന്നിട്ടും അത് വേണ്ട വിധം ചെലവാക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെ അനേക കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
News bureau, Fort Kochi.